ഒരുപാട് സന്തോഷം നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിൽ. ആദ്യമേ നമസ്കാരം. എന്നെ പരിചയമായി തോന്നണു, നിങ്ങളെല്ലാവരും ഫറൂഖുകാരാണ്. ചിലപ്പം നാട് പറയുമ്പോൾ ഞാനിവിടെ അല്ലെങ്കിലും എൻ്റെ ജന്മദേശം ഇവിടെ തന്നെയാണ്, ഇവിടെ അടുത്താണ്. ഇതൊരു കോയിൻസിഡൻ്റായി എത്തിച്ചേർന്നാണെങ്കിലും ബൈ ബർത്ത് ഞാനൊരു ചെറുവണ്ണൂർക്കാരിയാണ്. ഒരു 8ാം സ്റ്റാൻഡേർഡ് വരെ ഞാൻ ഇവിടെയാണ് വളർന്നത്. ചെറുവണ്ണൂർ ഹൈസ്കൂളിലാണ് പഠിച്ചത്. പക്ഷേ ഞാൻ പങ്കെടുക്കുന്ന 56ാമത്തെ വേദിയാണിത്. ആ കാലത്തിലിടയ്ക്ക് ആദ്യമായിട്ടാണ് എൻ്റെ ജന്മദേശത്ത് ഒരു തവണ വരാൻ പറ്റിയത്. അപ്പോൾ അതിനെന്നെ സഹായിച്ച എൻ്റെ സഹപാഠി ഇവിടെ ഇരിക്കുന്നുണ്ട്, ഫാറൂഖ്, അതേപോലെ ജയശങ്കർ. പേഴ്സണലി ഞങ്ങൾക്ക് പരിചയമൊന്നുമില്ല, ഫാറൂഖ് വഴിയുള്ള പരിചയമാണ്. അപ്പോൾ ആ അവസരം ഒരുക്കി തന്നതിന് ആദ്യം തന്നെ സ്നേഹവും നന്ദി അറിയിക്കട്ടെ. എന്നോട് 2-3 തവണ ജയശങ്കർ വിളിച്ചപ്പോൾ പറഞ്ഞു, മാം ഇതിവിടെ ഒരുപാട് ആളുകളൊന്നും ഉണ്ടാവില്ല, സദസ്സ് വളരെ ചെറുതായിരിക്കുമെന്ന്. അതിനുള്ള മറുപടി ഞാൻ ഇപ്പൊ പറയുകയാണ്, ഒരുപാടുണ്ട് എന്നതിലല്ല കാര്യം, ഉള്ളതിൽ എത്രമാത്രം ക്വാളിറ്റി ഉണ്ട് എന്നതിലാണ്. വന്ന് കുറച്ച് സമയം ഇരുന്നത് കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി ഇവിടെ ഇരിക്കുന്നത് ഓരോരുത്തരും അവരവരുടെ ഏരിയകളിൽ വളരെയധികം ബഹുമുഖ പ്രതിഭകളാണെന്ന്. അപ്പൊ അതുകൊണ്ട് എണ്ണം കൊണ്ട് ഞാൻ വിഷമിക്കുന്നൊന്നുമില്ല, സന്തോഷമാണ് എല്ലാവരെയും കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും. പറഞ്ഞു വന്നാൽ ഞാൻ പറഞ്ഞു ബൈ ബർത്ത് ഞാനൊരു ചെറുവണ്ണൂരുകാരിയാണെന്ന്. പക്ഷെ എൻ്റെ അച്ഛൻ ഇപ്പൊ താമസിക്കുന്നത് ചേളാരിയാണ്. അത് കഴിഞ്ഞ് ഹസ്ബൻഡിന്റെ വീട് തിരൂരാണ്. പക്ഷേ 15 വർഷമായി ഞാൻ താമസിക്കുന്നത് പെരിന്തൽമണ്ണയാണ്. കാരണം ഞാൻ അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ചീഫ് ലൈബ്രറിയൻ ആണ്. പിന്നെ എനിക്കൊരു ക്ലിനിക് ഉണ്ട് അവിടെ, സൈക്കോളജിസ്റ്റ് ആയതിൻ്റെ പേര്. ആത്മ എന്നാണ് കൗൺസിലിംഗ് ക്ലിനിക്കിന്റെ പേര്. അതും രാമപുരത്താണ്. അതുകൊണ്ട് മിക്കവാറും രാമപുരത്താണ് ഉണ്ടാവാറ്. ഇന്ന് അറിയാലോ വനിതാ ദിനാണ്. അപ്പൊ അതുകൊണ്ട് ആദ്യം തന്നെ വനിതാ ദിന ആശംസകൾ. വനിതകൾക്ക് മാത്രമല്ല കേട്ടോ, ഓരോ വനിതയുടെയും സക്സസിന്റെ പിന്നിൽ ഓരോ പുരുഷനുണ്ടാവുമെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വനിതയാണ് ഞാൻ. ഇൻഡിപെൻഡന്റ് ആയി നിന്നാലേ വനിത ശക്തിയാവൂന്നൊന്നും ഘോര ഘോര പ്രസംഗിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. കാരണം എൻ്റെ ഡെവലപ്മെന്റിൽ എനിക്ക് എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഉണ്ടെങ്കിൽ അതിന് എനിക്ക് സ്ത്രീകളെക്കാൾ കൂട്ടായത് പുരുഷന്മാരാണ്. എൻ്റെ അമ്മയേക്കാൾ എൻ്റെ എഡ്യൂക്കേഷൻ എന്നെ പ്രൊമോട്ട് ചെയ്തത് എൻ്റെ അച്ഛനാണ്. ഹസ്ബൻഡാണ് പിന്നീടുള്ള ഹയർ സ്റ്റഡീസിന് സപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ എൻ്റെ മോനാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കെന്തായാലും പുരുഷന്മാരെ കുറ്റം പറയാനോ താഴ്ത്തി സംസാരിക്കാനോ ഒട്ടും ഇഷ്ടമില്ല. ഞാൻ സംസാരിക്കാറുമില്ല.
പിന്നെ ഇപ്പൊ വനിതാ ദിനത്തിലെ സമത്വം എന്ന് പറഞ്ഞാൽ പുരുഷനെ അടിച്ചമർത്തിയിട്ട് സ്ത്രീ വളർന്നു വരണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. നമ്മുടെ നിൽക്കുന്ന സ്ഥലത്ത് ഒരു സ്ത്രീ ആയി പോയത് കൊണ്ട് മാറ്റി നിർത്തപ്പെടുന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അതിനോടൊന്ന് പ്രതികരിക്കണം എന്നല്ലാതെ ഫുൾ ടൈം ഞാൻ സ്ത്രീയാണ്, എനിക്ക് എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും വേണമെന്ന് നമ്മളിങ്ങനെ പറയൊന്നും വേണ്ട. നമ്മുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്താൽ മതി. ഫിനാൻഷ്യലി, മെന്റലി, ഫിസിക്കലി, ഇമോഷണലി എല്ലാം നമ്മളങ്ങ് വളർന്നാൽ മതി. അപ്പൊ പിന്നെ നമ്മളൊപ്പം തന്നെ എത്തും. നമുക്ക് ഈ പറഞ്ഞ എല്ലാ റെസ്പെക്റ്റും കിട്ടും. റെസ്പെക്റ്റിനൊപ്പം നമ്മുടെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റിയും മറക്കാതിരുന്നാൽ മതി. അപ്പൊ അത് സസ്റ്റൈനബിൾ ആയ ഡെവലപ്മെന്റായി നിലനിൽക്കുകയും ചെയ്യും. ഇതൊന്നും ഞാൻ വെറുതെ പറയല്ല, നിങ്ങളുടെ അത്രയൊന്നും എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ഉള്ള എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്. നമ്മൾ സസ്റ്റൈനബിൾ ആണെങ്കിൽ നമ്മുടെ ഡെവലപ്മെന്റ് സസ്റ്റൈനബിൾ ആയിരിക്കും. അതിനാരെയും പുറകിലേക്കാക്കൊന്നും വേണ്ട. മുന്നിലും പിന്നിലും നടക്കാനല്ല വേണ്ടേ, ഒപ്പം നടക്കാൻ ശ്രമിച്ചാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനോട് ഒപ്പോസ് ചെയ്യുന്നവരുണ്ടാവും, കൂടെ നിൽക്കുന്നവരുണ്ടാവും. ഞാൻ പറഞ്ഞത് എൻ്റെ കാഴ്ചയും കാഴ്ചപ്പാടുമാണ്. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, വിമൺ മോട്ടിവേഷൻ ട്രെയിനേഴ്സ് വളരെ കുറവാണ്, ജെൻസ് ആണ് കൂടുതലും ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ ഈ വിമൺ മോട്ടിവേഷൻ ട്രെയിനേഴ്സിന് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസമാണ് വനിതാ ദിനം. അന്നാണ് നമ്മളെല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുക വല്ലാണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് നാലാമത്തെ പ്രോഗ്രാമിനാണ് പങ്കെടുക്കുന്നത്. പക്ഷെ എന്നിട്ടും വൈകിട്ട് ഈ 6:30-ക്ക് പ്രോഗ്രാം കഴിഞ്ഞ് എനിക്ക് രാത്രിയിലാണ് തിരൂർ എൻ്റെ വീട്ടിലെത്താൻ പറ്റുക. ആഴ്ചയിൽ ഒരു ദിവസമാണ് വീട്ടിൽ പോകാൻ പറ്റാറ്. അതിന്ന് രാത്രി ഒരു 10 മണിയൊക്കെ ആവും എത്താൻ. എന്നാലും ഞാൻ ഈ പ്രോഗ്രാമിന് വരാൻ വിചാരിക്കാൻ കാര്യം എന്താ വെച്ചാൽ, ഇതൊരു കവർ പേജ് പ്രകാശനം അല്ലെങ്കിൽ ഒരു പുസ്തക പ്രകാശനത്തിന്റെ ഒരു തുടക്കം അങ്ങനെ വിചാരിച്ചത് കൊണ്ടാണ്. നിങ്ങളിപ്പോ ഇവിടെ ഓരോരുത്തരെ പരിചയപ്പെടുത്തിയപ്പോ അതിന്റെ അടുത്തൊന്നും നിൽക്കാൻ ഞാൻ ആളല്ല. ഞാനാകെ പബ്ലിഷ് ചെയ്തത് 3 ബുക്കാണ്, പിന്നെ എഡിറ്റ് ചെയ്തത് 3 ബുക്കും. അങ്ങനെ എനിക്ക് സ്വന്തം എന്ന് പറയാൻ 6 ബുക്കാണുള്ളത്. മുഖ്യ കഥാപാത്രത്തിന് നീ എന്തിനാ അങ്ങനെ ഒരു വേഷം കൊടുത്തത്? ഞാൻ കൊടുത്ത വേഷം ഒരു എഴുത്തുകാരനായതുകൊണ്ട് അയഞ്ഞ കുർത്തയും തോളിലൊരു സഞ്ചി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വിവരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ പാന്റ് ഷർട്ടും ഇൻസേർട്ട് ചെയ്ത് വന്ന ഒരാൾക്ക് കഥ എഴുതാൻ പറ്റില്ലേന്ന് വലിയൊരു എഴുത്തുകാരനാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ എന്താ പറയാ വിചാരിച്ചു, ഇതേപോലെ നിങ്ങളൊക്കെ കഥാ ക്യാമ്പിൽ പങ്കെടുത്തിട്ടോ എനിക്കറിയില്ല. കഥാ ക്യാമ്പിൽ അവര് നമ്മളെ എഴുതാൻ പ്രേരിപ്പിക്കുകയാണോ ചെയ്യുക, എഴുത്ത് നിർത്തിപ്പിക്കുകയാണോ ചെയ്യുക ചോദിച്ചാൽ എനിക്ക് പലപ്പോഴും തോന്നാറ് പുതിയ ആളുകൾ എഴുതാതെ പോവുക ചെയ്യുക ഒരു ക്യാമ്പ് പോയാൽ എന്നാ. പലരും അങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യാറ്. അപ്പൊ എന്നോട് പറഞ്ഞു, നീ ആ കഥ മാറ്റിയിട്ട് എഴുതി തരികയാണെങ്കിൽ ഞാൻ ചന്ദ്രികയിൽ പബ്ലിഷ് ചെയ്യാന്ന്. ചെറിയൊരു കുറുമ്പ് കൊണ്ട് ഞാനത് മാറ്റിയൊന്നുമില്ല, ഞാനത് പുടവ മാഗസിൻ അയച്ചു കൊടുത്തു, അവരത് പബ്ലിഷ് ചെയ്തു. അപ്പൊ എന്റെ കഥാകാരൻ ഇപ്പോഴും എന്റെ എഴുത്തുകാരൻ ഇപ്പോഴും ജുബ അയഞ്ഞ കുർത്തയൊക്കെ ഇട്ടിട്ട് ബാഗൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നടക്കണത്. അപ്പൊ എനിവേ, ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കവർ പ്രകാശനം ഇത് ആദ്യമായിട്ടാണോ? എന്റെ പുസ്തകത്തിനൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിഞ്ഞു തുടങ്ങിയത്. ഇനിയിപ്പോ ഇത് പുതിയതായിട്ടുള്ളതാണോ അറിയില്ല. എന്തായാലും ഒരു കഥയോ ഒരു ബുക്കോ വരുന്ന സമയത്ത് അതിനെ ആഘോഷിക്കണം. അത് ഏത് തരത്തിലായാലും പല പല കാര്യങ്ങളിൽ ആഘോഷിക്കണം, ആഘോഷിക്കപ്പെടണം, അറിയപ്പെടണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ആസ് എ ചീഫ് ലൈബ്രറിയൻ എനിക്ക് തോന്നാറുണ്ട് വായനയുടെ മോഡ് മൊത്തം മാറിയിട്ടുണ്ട് എന്ന്. ഞാൻ കോളേജിലെ ലൈബ്രറിയനാണ്, അതുകൊണ്ട് എന്റെ തോന്നലാണോ അറിയില്ല. പബ്ലിക് ലൈബ്രറിയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പൊതുവെ കുട്ടികൾക്ക് എപ്പോഴും നമ്മൾ ഏത് പുസ്തകം കൊടുത്താലും ചോദിക്കുക അതിന്റെ സോഫ്റ്റ് കോപ്പി ഉണ്ടോ, ഇ ബുക്ക് ഉണ്ടോ, ഇ ജേണൽ ഉണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുക. പക്ഷേ എനിക്ക് തോന്നാറുണ്ട് പുസ്തകം കയ്യിലെടുത്ത് വായിക്കുന്ന ഒരു ഫീല് ഇ ബുക്ക് വായിച്ചാൽ കിട്ടാറുണ്ടോ എന്ന്. ഇതിനിപ്പം നമ്മുടെ ഒരു ജനറേഷന്റെ ഒരു പ്രശ്നമാണോ എന്ന് അറിയില്ല. കുട്ടികൾ വായിക്കുന്നുണ്ട്, വായിക്കുന്ന രീതികളും അതിന്റെ ഒരു ഡിസിപ്ലിനും ഒക്കെ മാറിയിട്ടുണ്ടെന്നേ തോന്നുന്നുള്ളൂ. അങ്ങനെയുള്ള കാലത്ത് സെൽഫ് പ്രൊമോഷൻ നിർബന്ധമാണ്. നമ്മളെ നമ്മൾ തന്നെ പ്രൊമോട്ട് ചെയ്യണം. Self respect, self promotion, self love, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ആവശ്യമുള്ളതാണ്. ജയശങ്കറിന്റെ പുസ്തകത്തിനും എഴുത്തിനും എഴുത്തിന്റെ ലോകത്തിലും നിങ്ങളിൽ ഓരോരുത്തരുടെയും പല പല കഴിവുകളുണ്ടെന്ന് കേട്ടു. എല്ലാ കഴിവിനും നല്ലത് വരട്ടെ ആശംസിക്കുന്നു. എന്നും ഉയർച്ചയുണ്ടാവട്ടെ. സമയം അധികം എടുത്തു പോയെങ്കിൽ ക്ഷമിക്കണം. നമ്മുടെ ഒരു ഇതിവൃത്തം കഥയും കവിതയും നോവലും ഒക്കെ ആയതുകൊണ്ട് നീണ്ടുപോയതാണ്. നിങ്ങൾക്കാർക്കെങ്കിലും എന്റെ സംസാരത്തിൽ മുഷിച്ചിൽ തോന്നിയിട്ടുണ്ടെങ്കിലും ക്ഷമിക്കണം. ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിന് ഒരുപാട് സന്തോഷം, നന്ദി, സ്നേഹം എന്ന് മാത്രം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ എല്ലാവരുടെയും ബ്ലെസ്സിങ്സോടുകൂടി ഞാനിത് പ്രകാശനം ചെയ്യാൻ പോവുകയാണ്.
ഈ ചടങ്ങിൽ നിയന്ത്രിക്കുന്ന ചന്ദ്ര സാർ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഈ ചടങ്ങ് ഒരു കവർ പ്രകാശനം എന്ന് പറഞ്ഞാൽ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഈ കവർ ഇങ്ങനെ കവറായി വരണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ചില അധ്വാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ വലതുവശത്ത് കാണുന്നൊരു ചിത്രമുണ്ട്. ചിത്രം വെറുതെ നമ്മൾ ഗൂഗിളിൽ നിന്ന് തപ്പി ഡൗൺലോഡ് ചെയ്തെടുത്ത് വെച്ചതല്ല. ഇതിന്റെ പിന്നിൽ ഒരാൾ നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. ആ അധ്വാനിച്ച ആള് ജീവാനന്ദൻ എന്നാണ് അയാളുടെ പേര്. നല്ലൊരു കൈയ്യടി കൊടുക്കണം.